നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ വർഷ ദേവു ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ദേവു അക്കൗണ്ടന്റായിട്ട് ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവുവിന്റെ അടുത്തേക്ക് വർഷ എന്ന് കഴിഞ്ഞപ്പത്തിനും ദേവുവിന് ഭയങ്കര സന്തോഷമാണ്. അല്ല ഇതാര് വർഷേച്ചിയോ, എന്ത് പറ്റി ഈ വഴിക്കെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷ പറഞ്ഞു, അതെ ഞാനേ ദേവുവിനെ ഒന്ന് കാണാൻ വേണ്ടി വന്ന. അല്ല എന്താ വർഷേച്ചി, എന്താ കാര്യം എന്താ എന്താന്ന് ചോദിക്കുക. ആദ്യം ഞാനൊരു കൺഗ്രാസ് പറയട്ടെ, ഡിഗ്രി ഫസ്റ്റ് ക്ലാസ് ഒക്കെ മേടിച്ചല്ലേ എന്ന് പറഞ്ഞ് ആദ്യം കൺഗ്രാസ് പറഞ്ഞു. പിന്നീട് ഒരു ഗിഫ്റ്റ് എടുത്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. അല്ല ഇതെന്താ ഗിഫ്റ്റോ? അതെ എന്റെ ശ്രീകാന്തിന്റെ വക ഒരു ഗിഫ്റ്റാ. നോക്കിക്കഴിഞ്ഞപ്പോ ഒരു വാച്ച്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയാം. അതെ ദേവു ഫസ്റ്റ് ക്ലാസ് മേടിച്ചെന്ന് അറിഞ്ഞപ്പോ ഞാൻ ശ്രീകാന്തും കൂടെ തീരുമാനിച്ച ദേവുവിനൊരു ഗിഫ്റ്റ് തരണമെന്ന്. പിന്നീട് ദേവുവിനോട് ചോദിച്ചു ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കും. ഉം എനിക്ക് ഇഷ്ടമായെന്ന് പറയണേ. പിന്നീട് അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് വർഷ ചോദിച്ചു, അല്ല ഇത് മെറ്റേണിറ്റി ഹോസ്പിറ്റൽ അല്ലേ? അതേന്ന് പറയണ. അല്ല എന്താ വർഷേച്ചി വന്നേ, എന്തേലും കാര്യമുണ്ടോ, ഡോക്ടറെ കാണാൻ വേണ്ടിട്ടാണോ? അപ്പോഴേക്കാണ് വർഷ പറയണേ, ഞാൻ ദേവുവിനെ കാണാൻ വേണ്ടി വന്ന. എന്നെ കാണാനോ? അതെന്തിനാ? അത് പിന്നെ വേറൊന്നുമല്ല, അല്ല ഇവിടെ ഈ ഡെലിവറി കാര്യങ്ങളൊക്കെ അല്ലേ? അതെ അങ്ങനെയൊക്കെയാ. എന്താ ചേച്ചി പ്രഗ്നന്റ് ആണോ? അങ്ങനെ ചോദിക്കുവാണ് ദേവു. ഇത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, ഏ പ്രഗ്നന്റ് ഒന്നും അല്ല, പക്ഷേ ആ അപ്പം ഇനിയിപ്പോ ഡോക്ടറെ കാണാനായിരിക്കും ആയിരിക്കില്ല, പ്രഗ്നന്റ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും കഴിക്കണോ? അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അതിനൊന്നും അല്ല, അല്ല ഈ സരോഗസിയൊക്കെ ഇല്ലേ എവിടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒരു നിമിഷം ഞെട്ടലോടുകൂടി ദേവു വർഷയെ നോക്കണം. അതെന്താ വർഷേച്ചി സരോഗസിയുടെ കാര്യം പറഞ്ഞേ? അത് പിന്നെ എനിക്ക് കുഞ്ഞുങ്ങൾ വേണം, പക്ഷെ എനിക്ക് പ്രസവിക്കാൻ പേടിയാണ്, അതുകൊണ്ട് എനിക്ക് സരോഗസി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എവിടെയെങ്കിലും വാടകയ്ക്ക് ഗർഭപാത്രം കിട്ടുമല്ലെന്ന് അറിയാൻ വേണ്ട. സാധാരണഗതിയിൽ ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് കഴിയുമ്പം ചിലപ്പോൾ അറിയാൻ സാധിച്ചേക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഇത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, അതെഞ്ച് അതെന്താ ചേച്ചി ഇങ്ങനെ പറയണേ? അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ ഞാൻ സീരിയലിനകത്തൊക്കെ ഡബ് ചെയ്യുന്ന, അപ്പൊ അവരുടെ ആ വേദനയും വിഷമവും കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, എനിക്ക് പേടിയാ, അതുകൊണ്ടാ ഞാൻ നോക്കിയപ്പോ സരോഗസി ആവുമ്പോ കുഴപ്പമില്ലല്ലോ. അത് കേട്ടപ്പോ ദേവു പറഞ്ഞു, അല്ല അത് പിന്നെ ഡോക്ടറോടൊന്ന് ചോദിക്കാവോ? ഉം ഞാൻ ചോദിച്ചിട്ട് പിന്നെ വിശദമായിട്ട് പറയാം എന്നൊക്കെ പറയാണ്. അങ്ങനെ വർഷ അങ്ങോട്ട് തിരികെ പോവാ. ഈ സമയം ദേവു ആലോചിക്കുക, ഒരു പക്ഷെ വർഷേച്ചിക്ക് പേടിയായതുകൊണ്ടായിരിക്കും, പക്ഷെ എന്താ ഏതാ വർഷേച്ചിയുടെ വീട്ടുകാർ സമ്മതിക്കോ, അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്ത് സമ്മതിക്കോ എന്നൊന്നും ദേവുവിനെ അറിയത്തുണ്ടായിരുന്നില്ല. അപ്പൊ കൃത്യമായ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ദേവുവിനോട് പറഞ്ഞിട്ടാണ് വർഷ പോകുന്നത്. ആ സമയത്ത് ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് ശരത്ത് വരുവാണ്. അപ്പൊ ശരത്തിന്റെ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്ററൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശരത്ത് വന്നു കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മ ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ പ്ലാസ്റ്ററൊക്കെ വെട്ടിട്ട് വേദനയുണ്ടോ? ഏയ് ഇപ്പൊ ഒരു കുഴപ്പമില്ലമ്മയെന്ന് പറയാം. അതെന്തായാലും നന്നായി, ഇന്ന് നിന്റെ പിറന്നാളല്ലേ, അപ്പൊ പിറന്നാളിന്റെ അന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യല്ലേ. അത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, അത് ശരിയാ. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോണം, ക്ഷേത്രത്തിൽ പോയി കുറച്ച് വഴിപാടുകളും പൂജയൊക്കെ ഉണ്ട്, പിന്നെ അവിടെ പായസമൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ പറയാ. അത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, അതിനെന്താ പോവാം, പിന്നെ ഒരു കാര്യം, രേവതിനെ സച്ചിൻ വിളിക്കണമെന്ന് പറയാ. അത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, ഏ ചേച്ചിനെ വിളിച്ചോ, പക്ഷേങ്കില് അയാളെ വിളിക്കണ്ട സച്ചിനെ. നീ എന്താടാ പറയണേ, നിന്റെ പെങ്ങളുടെ ഭർത്താവല്ലേ, വിളിക്കണ്ടെന്നാ. അതെ, എനിക്കിഷ്ടമില്ല അയാളെ വിളിക്കണേ. ദേ ശരത്തെ, വെറുതെ ഇങ്ങനെ അനാവശ്യമായിട്ട് പറയരുത് കേട്ടോ. അമ്മ അനാവശ്യമല്ല, എനിക്കിഷ്ടമില്ല അയാൾ വരുന്നേ. അയാൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷേത്രത്തിലേക്ക് വരില്ല. പൂജയും വഴിപാടുകളൊക്കെ അമ്മ തന്നെ പോയി അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പോഴേക്കും ഭയങ്കര സങ്കടമായി ലക്ഷ്മിയമ്മയ്ക്ക്. എടാ നീ ഇങ്ങനൊന്നും പറയരുത്, അവരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? രേവതിയെ മാത്രമായിട്ട് വിളിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഇങ്ങോട്ട് അനുസരിക്കുക. പക്ഷേ ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ശരത്താണെങ്കിൽ സമ്മതിച്ചില്ല. പിന്നീട് ശരത്ത് ദേഷ്യപ്പെട്ടം കൂടെ ഇറങ്ങി പോകുമ്പോഴത്തേനും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ അത് ശരത്തിന്റെ പിറന്നാളാന്ന്. ആ കൊള്ളാലോ, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാനിങ്ങോട്ടേക്ക് വന്നേ. അല്ല അവനിപ്പോ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. അവൻ പുറത്തേക്ക് പോയി. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ വരണം, ക്ഷേത്രത്തിൽ പൂജകളും വഴിപാടുകളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാൻ വരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ സച്ചേട്ടൻ. അത് കേട്ടപ്പം ലക്ഷ്മിയമ്മയുടെ മുഖം അങ്ങോട്ട് മാറി. സച്ചിനെ വിളിക്കണ്ടെന്നാ ശരത്ത് പറഞ്ഞിരിക്കുന്നേ, അങ്ങനെയാണ് ശരത്ത് ക്ഷേത്രത്തിലേക്ക് വരില്ലെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ചെകുത്താനും കടലിനും നടുവിൽ പെട്ടൊരവസ്ഥയായിപ്പോയി രേവതിക്ക്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ മോളെ ശരത്ത് പറഞ്ഞ് സച്ചിനെ വിളിക്കണ്ടെന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, വിളിക്കണ്ടെന്ന് പറഞ്ഞ എങ്ങനെയമ്മ ശരിയാന്നേ, എനിക്ക് പിന്നെ വരാൻ പറ്റുമോ? എന്റെ ഭർത്താവിനെ വിളിക്കാത്തടത്തേക്ക് ക്ഷണിക്കാത്തടത്തേക്ക് എനിക്ക് വരാൻ പറ്റുമോ? മോളെ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്ക് വല്ലാത്തൊരു വിഷമ. അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ വരാതിരുന്നിടത്തൊന്നും സംഭവിക്കില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ സമാധാനിപ്പിക്കുക. പിന്നീട് ഇത്തിരി സമയം അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ശരത്ത് വന്ന് ശരത്തുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് രേവതി പിറന്നാളിനെ കുറിച്ച് പറയണം. ശരത്ത് പറഞ്ഞു, അതെ ചേച്ചി വരണം പിറന്നാളിന്, ഞാൻ മാത്രോ? അപ്പൊ സച്ചേട്ടൻ വരണ്ടേ? വേണ്ട, അയാൾ വരണ്ട. ഇതെന്താണ് ശരത്ത് നീ ഇങ്ങനെ പറയണേ? നിന്റെ ഓരോരോ അളിയനല്ലേ, ആ പിന്നെ നിനക്കെന്താ കുഴപ്പം? എന്താണെങ്കിലും ശരി, എനിക്ക് അയാൾ ഉൾക്കൊള്ളാൻ പറ്റില്ല, അയാൾ വരണ്ട എന്ന് കട്ടായം പറയണം. വല്ലാത്ത ടെൻഷനായിപ്പോയി രേവതിക്ക്. രേവതിയോട് ശരത്തെ നീ ഇങ്ങനെയൊന്നും പറയരുത്. പിന്നെ എങ്ങനെ പറയണം? എനിക്ക് എന്തായാലും അയാൾ വരുന്ന ഇഷ്ടമില്ല, അയാൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിലേക്ക് പോലും വരില്ലെന്ന്. രേവതി വിഷമിച്ചാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് കുറച്ചേരം കഴിയുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വരുക. പിന്നീട് സച്ചി വന്ന് കുറച്ച് പൈസയും കൂടെ കൊടുക്കുകയാണ്. രേവതി ഇതെന്താ സച്ചിയേട്ടാ? അതെ നമ്മുടെ കുടുക്കിയില്ലേ, അതിനകത്ത് ഇട്ട് വെക്കാനുള്ളതാ. ഒരു കാർ നമ്മൾ വാടകയ്ക്ക് ഓടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന്റെ പൈസ കിട്ടിയതാ. രേവതിക്ക് സന്തോഷമായി. രേവതി അങ്ങനെ കുടുക്കിയെടുത്തു വന്ന് അതിനകത്തേക്ക് പൈസ നിക്ഷേപിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം വൈകാതെ നമ്മുടെ റൂമിന്റെ പണി തുടങ്ങാൻ പറ്റും അല്ല സച്ചിയേട്ടെന്ന് ചോദിക്കുക. അതുറപ്പല്ലേ, നമുക്ക് പണിയാൻ പറ്റും രേവതി എന്നൊക്കെ രേവതിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുക.
രേവതി പറഞ്ഞു, എനിക്കിവിടെ കുറച്ച് പൈസ ഉണ്ടാകുന്ന നല്ലൊരു ജോലിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നില്ലേ, സാരമില്ല, ഇപ്പൊ ഇതൊക്കെ തൽക്കാലത്തേക്ക് മതി എന്ന് പറയണം. പിന്നീട് സച്ചി പറഞ്ഞു, ഞാൻ ഈ പൈസ തരാൻ വേണ്ടി വന്ന, എന്നാ ശരി പോട്ടെ എന്ന് പറഞ്ഞ് തിരിയുമ്പത്തേനും രേവതി പറഞ്ഞു, അത് പിന്നെ ഇന്ന് ശരത്തിന്റെ പിറന്നാളാ. അത് കേട്ടപ്പോ സച്ചിയുടെ മുഖം കൂടെ മാറി. പിറന്നാളോ? എന്നിട്ടോ? അല്ല, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തിലേക്ക് പൂജകളും വഴിപാടും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട്, അപ്പൊ നമ്മളെല്ലാരും ചെല്ലണമെന്നും പറഞ്ഞു. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചി ഒന്ന് നോക്കി. സച്ചി ചോദിച്ചു, അല്ല എന്നെ വിളിച്ചോന്ന് ചോദിക്കാം. അത് പിന്നെ ഞാന് എനിക്കറിയാം എന്നെ വിളിക്കില്ല, അവനുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യമുണ്ട് രേവതി, നീ പോകുന്നുണ്ടോ? രേവതി നീ പോവാതിരിക്കുന്ന എങ്ങനെയാ? പോയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എന്നെ വിളിച്ചിട്ടില്ലോ. അത് പിന്നെ സച്ചിയേട്ടാ, എന്നെ വിളിക്കാത്തിടത്ത് നീ നീ പോണ്ട കാര്യമുണ്ടോ? രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ സച്ചിയേട്ടനോടുള്ള ദേഷ്യം കൊണ്ട്, എന്ത് ദേഷ്യമാണെങ്കിലും ശരി അങ്ങനെ വിളിക്കാതിരിക്കുന്ന മോശമല്ലേ. അപ്പൊ പിന്നെ നീ അങ്ങോട്ടേക്ക് പോവോ? നീ പോകേണ്ട കാര്യമൊന്നുമില്ല. ആ ശരത്ത് എന്തൊക്കെയാ ചെയ്തു കൂട്ടിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പൊറുക്കാനും മറക്കാനും പറ്റില്ല. എന്താണെങ്കിലും ഞാനില്ല എന്നൊക്കെ സച്ചി പറയാ. രേവതി പറഞ്ഞു, സച്ചിയേട്ടാ അത് പിന്നെ ഞാന്, നീ എന്റെ ഭാര്യയാണെങ്കിൽ നാണം ഉണ്ടെങ്കിൽ നീയും പോവില്ല, എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയം പിന്നീട് പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയും ശരത്തും അവരെല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് ചെന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് പൂജയ്ക്കും വഴിപാടുകളൊക്കെ സമയമായി. പക്ഷെ അതുമായിട്ടും രേവതി വന്നിട്ടുണ്ടായിരുന്നില്ല. രേവതി വരാതെ വന്നു കഴിഞ്ഞപ്പോ അവർക്ക് ടെൻഷനായി. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, ഇനിയിപ്പ ചേച്ചി വരത്തില്ല അമ്മേ. ഏയ് വരാതിരിക്കില്ല, വരുമായിരിക്കും എന്ന് പറയാ. കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാൻ പറയണം. ആ സമയത്ത് രേവതി ആകെപ്പാടെ വിഷമിച്ച് വീട്ടിലിരിക്കുക. വർഷം വന്നിട്ട് ചോദിച്ചു, എന്താ രേവതി ചേച്ചി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എന്തോ ഒരു കാര്യമുണ്ട്, അല്ലാതെ ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലോ. അത് പിന്നെ കാര്യം എന്താ വെച്ചാ പറ. ഇന്ന് ശരത്തിന്റെ ബർത്ത്ഡേയാ, പക്ഷെ എനിക്ക് അവിടെ പോകാനുള്ള അനുമതി ഇല്ലാന്ന് പറയാ. അനുമതി ഇല്ലേ? അല്ല, എനിക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ സച്ചിയേട്ടനെ വിളിച്ചിട്ടില്ല, അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ എങ്ങനെയാ പോണേന്ന് കരുതിയിട്ടാ പോവാത്തെ. ഓ അതാണ് കാര്യം, രേവതി ചേച്ചിനെ വിളിച്ചല്ലേ, രേവതി ചേച്ചി ചെല്ലണമെന്ന് പറയാം. പക്ഷെ ഞാനെങ്ങനെ തന്നെ പോന്നേ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. വിളിച്ച സ്ഥിതിക്ക് പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും അവർക്ക്. അതുകൊണ്ട് രേവതി ചേച്ചി ഉറപ്പായിട്ടും പോണെന്ന് പറയാം. അങ്ങനെ രേവതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിടുക. ഇതെല്ലാം കേട്ടോണ്ട് ചന്ദ്രമതി അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ സച്ചിക്ക് പോകുന്ന ഇഷ്ടമില്ല, അപ്പൊ ഇവളുടെ നിർബന്ധത്തിനാണ് അവളുടെ വീട്ടിലേക്ക് പോണേ. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് പൊളിച്ചെടുക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി വിചാരിക്കണം. സച്ചിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നേ. അവൾ ക്ഷേത്രത്തിലേക്കും പോകുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഈയിടെ അടുത്തൊരു എല്ലു കൂടിയിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു ചന്ദ്രമതി ചന്ദ്രമതിയുടെ മനസ്സ് നിറ നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് ചന്ദ്രമതി ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ രേവതി എന്ത് ചെയ്തു, നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ആ സമയം രേവതിയെ കാണാതെ വല്ലാതെ അക്ഷമരായിട്ടിരിക്കുകയാണ് ശരത്തും ലക്ഷ്മിയമ്മയൊക്കെ.
പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ക്ഷേത്രത്തിലേക്ക് വരിക. ക്ഷേത്രത്തിലേക്ക് വരുന്ന കണ്ടപ്പം ശരത്തിനും ലക്ഷ്മിയമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ കരുതി മോളിനി വരില്ലായിരിക്കുമെന്ന്. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, ചേച്ചി എന്താളും വന്നല്ലോ, എനിക്ക് സന്തോഷമായി. ആ സമയം രേവതി പറഞ്ഞു, നിന്റെ പിറന്നാളിന് എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ടാ ഞാൻ വന്നേന്ന് പറയണം. അല്ല, ഞാൻ കരുതി ഇനിയിപ്പൊ സച്ചിയേട്ടനെ വിളിക്കാത്തോണ്ട്. ഏ കുഴപ്പമൊന്നുമില്ല, നിന്റെ പിറന്നാൾ നല്ല ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് രേവതിക്ക് പ്രസാദമൊക്കെ കൊടുത്തു ലക്ഷ്മിയമ്മ. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ രേവതിയും കൂടെ അവിടെ ഉള്ളവർക്കൊക്കെ പ്രസാദം വഴിപാടൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ സച്ചി വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോ ചന്ദ്രവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സച്ചി രേവതി ഇവിടെ ഇല്ല. രേവതി എന്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ രേവതി ഇവിടെ ഇല്ല, രേവതി ക്ഷേത്രത്തിൽ പോയി. നിന്റെ വാക്കിന് പുല്ല് വില കൽപ്പിച്ച് അവള് പോയിരിക്കുന്നേ. നീ അവളോട് പറഞ്ഞല്ലേ ക്ഷേത്രത്തിൽ പോണ്ടെന്ന്. അവള് ക്ഷേത്രത്തിൽ പോയിരിക്കുന്നു അവളുടെ അനുജന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി. നീയും അവനും തമ്മിൽ എന്തോ ഭയങ്കര വഴക്കല്ലേ, എന്നിട്ടിപ്പം നിന്നെ നാണം കെടുത്താൻ പോയതാ എന്നൊക്കെ പറഞ്ഞ് സച്ചിയുടെ മനസ്സിലേക്ക് എരിവരി കയറ്റി കൊടുക്കുക. പിന്നീട് ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിലാണ് സച്ചി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അമ്മ പറയുന്നത് ശരിയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിനും രേവതി എന്ത് ചെയ്യുക, പ്രസാദവും പായസവും ഒക്കെ അവിടെയുള്ള ആൾക്കാർക്ക് എടുത്തു കൊടുക്കുവാണ്. സച്ചിക്ക് സഹിച്ചില്ല. സച്ചി അങ്ങോട്ട് പാഞ്ഞു വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കും വേണം പായസം എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് അങ്ങ് നീട്ടുവാണ്. രേവതി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു നോക്കി. സച്ചിയേട്ടൻ അല്ല, അത് പിന്നെ സച്ചിയേട്ടാ ഒഴിക്കാൻ പറയാണ്. രേവതി ഒഴിച്ചു, പായസം ഒഴിച്ചു. കുറച്ചുകൂടെ നിറച്ചു തരാൻ പറയാണ്. നിറച്ചു വാങ്ങി. പിന്നീട് സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുവാണ്. രേവതിക്ക് എന്തും പറയണം, ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥ രേവതി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് സച്ചി പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരില്ലെന്ന്. അപ്പൊ എന്റെ വാക്കുകളെ നീ ധിക്കരിച്ചു പോകുന്നില്ലേ? അപ്പൊ എന്നെക്കാളും പ്രധാനം നിനക്ക് നിന്റെ വീട്ടുകാരോ അനുജനോ ആണല്ലേ? അപ്പൊ ഞാൻ ആരും അല്ലാതായി എന്നും പറഞ്ഞിട്ട് ആ കുടിക്കാടുത്ത പായസം അവിടെ വെച്ചിട്ട് തിരിഞ്ഞു നടക്കുവാണ്. അപ്പോഴേക്കും രേവതി പുറയുന്ന് വിളിച്ചു, സച്ചിയേട്ടാ അവിടെ നിക്ക്, ഞാനൊന്ന് പറയുന്ന കേട്ടോട്ടെ. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് സച്ചി കൂട്ടാക്കില്ല. സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാ. രേവതിക്ക് ഭയങ്കര വിഷമമായി പോയി, നല്ലൊരു ദിവസമായിട്ട് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ ശരത്തിനൊരു കുലുക്കമില്ലായിരുന്നു. അയാളെ പോവുകയാണെ പോട്ടെ, അയാൾ ഇവിടെ ആരെ ഇങ്ങോട്ടേക്ക് വിളിച്ചേ, ആരും ക്ഷണിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ ഇവിടെ നിർത്തേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് റേസ് ആവുകയാണ് ശരത്തും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.